ഇന്ത്യൻ റെയിൽവേയുടെ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ വെച്ച് ഒരു സ്ത്രീ ഇലക്ട്രിക് കെറ്റിൽ ഉപയോഗിച്ച് നൂഡിൽസ് പാചകം ചെയ്യുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. സ്ത്രീയുടെയും കുടുംബത്തിന്റെയും ഈ പ്രവൃത്തിക്കെതിരെ വലിയ രീതിയിൽ വിമർശനം ഉയരുകയും ചെയ്തു. ഇപ്പോഴത്തെ അവർക്കെതിരെ നടപടി സ്വീകരിച്ചിരിക്കുകയാണ് ഇന്ത്യൻ റെയിൽവേ. ഔദ്യോഗിക എക്സ് അക്കൗണ്ടിൽ കൂടിയാണ് കേന്ദ്ര റെയിൽവേ ഇക്കാര്യം അറിയിക്കുന്നത്. ആ വീഡിയോയിലുള്ള വ്യക്തിക്കും അത് പ്രചരിപ്പിച്ച ചാനലിനുമെതിരെ നടപടി സ്വീകരിച്ചതായി പോസ്റ്റിൽ പറയുന്നു. ഇലക്ട്രോണിക് കെറ്റിൽ ട്രെയിനുകൾക്കുള്ളിൽ ഉപയോഗിക്കുന്നതിന് കർശനമായ വിലക്കുണ്ട്. അത് സുരക്ഷിതമല്ല, നിയമവിരുദ്ധമാണ്, കുറ്റകരമായ ലംഘനമാണെന്നും റെയിൽവേ പറയുന്നുണ്ട്. ഇത് തീപിടുത്തത്തിലേക്ക് നയിക്കാൻ ഇടയുണ്ടെന്നും മറ്റ് യാത്രക്കാർക്കും അത് ദോഷകരമാണെന്നും പോസ്റ്റിൽ പറയുന്നു. ചിലപ്പോൾ വൈദ്യുതി വിതരണം തടസ്സപ്പെടാനും എ സിയുടെയും ട്രെയിനിലെ മറ്റ് ഇലക്ട്രോണിക് പോർട്ടുകളുടെയും പ്രവർത്തനം തടസ്സപ്പെടാനും സാധ്യതയുണ്ട്. ഇത്തരത്തിലുള്ള അപകടകരമായ പ്രവൃത്തികളിൽ നിന്ന് യാത്രക്കാർ വിട്ടുനിൽക്കണം. അത്തരം പ്രവൃത്തികൾ എന്തെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ തന്നെ ബന്ധപ്പെട്ട അധികൃതരെ അറിയിച്ച് സുരക്ഷ ഉറപ്പാക്കണമെന്നും റെയിൽവേ നിർദ്ദേശം നൽകുന്നു. അതേസമയം ഇവർക്കെതിരെ എന്ത് നടപടിയാണ് സ്വീകരിച്ചതെന്ന കാര്യം ആ പോസ്റ്റിൽ വ്യക്തമായി പറഞ്ഞിട്ടുമില്ല. മഹാരാഷ്ട്ര സ്വദേശിനിയായ ഒരു സ്ത്രീയാണ് ഇലക്ട്രിക് കെറ്റിൽ ട്രെയിനിലെ എ സി കമ്പാർട്ട്മെന്റിലുള്ള ചാർജിംഗ് സോക്കറ്റിൽ കണക്ട് ചെയ്ത് നൂഡിൽസ് പാകം ചെയ്യുന്ന രംഗം എടുത്തത്. വളരെ സന്തോഷത്തോടെ ചിരിച്ചുകൊണ്ടാണ് അവർ അത് ചെയ്യുന്നതും ആ വീഡിയോ ചിത്രീകരിക്കാൻ നിന്നു കൊടുക്കുന്നതും. ഈ കെറ്റിൽ എന്ന ഉപകരണത്തിനെക്കുറിച്ച് മിക്കവാറും എല്ലാ ബ്രാൻഡുകളും പറയുന്നത് അത് വെള്ളം തിളപ്പിക്കാൻ മാത്രമാണ് ഉപയോഗിക്കേണ്ടത് എന്നാണ്. അതിലേക്ക് പലരും ചായപ്പൊടിയും പാലും ഒക്കെ ഒഴിക്കാറുണ്ട്. കാപ്പിപ്പൊടി അതിലിട്ട് കാപ്പി ഉണ്ടാക്കുന്നവരുമുണ്ട്. ചിലർ അതിൽ മുട്ട പുഴുങ്ങുകയും ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ അത് വെള്ളം തിളപ്പിക്കാനുള്ള അല്ലെങ്കിൽ ചൂടാക്കാനുള്ള ഒരു ഉപകരണം മാത്രമാണ്. സാധാരണയായി കുടുംബത്തോടൊപ്പം ട്രെയിനുകളിൽ ദീർഘദൂര യാത്ര ചെയ്യുന്നവർ ഭക്ഷണം ഒക്കെ കയ്യിൽ കരുതിയിട്ടുണ്ടാകും. മിക്ക ആളുകളും വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവരികയോ അല്ലെങ്കിൽ ട്രെയിൻ ഏതെങ്കിലും സ്റ്റേഷനിൽ നിർത്തുമ്പോൾ അവിടെ നിന്നും വാങ്ങുകയോ ചെയ്യും. എന്നാൽ ട്രെയിനിൻ്റെ ഉള്ളിലെ പാചകം എന്നത് വളരെ ഗൗരവതരമായ സുരക്ഷാ വിഷയം കൂടിയാണ്. എ സി കമ്പാർട്ട്മെന്റിലാണ് ഇവർ ചൂടുള്ള ഭക്ഷണം തയ്യാറാക്കുന്നത്. അത് മാത്രമല്ല, സർക്യൂട്ടിൽ നിന്നും കൂടുതൽ വൈദ്യുതി കൺസ്യൂം ചെയ്യാനും ഒരു തീപിടുത്തത്തിനുമൊക്കെ ഇത് കാരണമായേക്കാം. നമ്മുടെ നാട്ടിലെ കുറേ ആളുകൾ അങ്ങനെയാണ്. സ്വന്തം സൗകര്യം മാത്രം നോക്കി കാര്യങ്ങൾ ചെയ്യുന്ന കൂട്ടരാണ് അവർ. അതുകൊണ്ട് കൂടെ ഇരിക്കുന്നവർക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമോ എന്നത് അവർക്കൊരു വിഷയമേ അല്ല. ട്രെയിനിലായാലും പബ്ലിക് ബസ്സിലായാലും അവർ ചെയ്യാനുള്ളതൊക്കെ ചെയ്തിരിക്കും. അതുപോലെ തന്നെയാണ് ട്രെയിനിൽ കയറി മൊബൈലിൽ ഉച്ചത്തിൽ വീഡിയോ പ്ലേ ചെയ്യുന്നവർ. ഹെഡ്ഫോണൊക്കെ കയ്യിലുണ്ടെങ്കിലും ഇക്കൂട്ടർ അതൊന്നും ഉപയോഗിക്കില്ല. അവർക്ക് ഇഷ്ടമുള്ള ഭാഷയിലെ പാട്ടും സിനിമയുമൊക്കെ മറ്റുള്ളവരും നിർബന്ധമായി കേട്ടുകൊള്ളണം. അതാണ് അവരുടെ മനോഭാവം. അത് കേൾപ്പിച്ചേ അടങ്ങൂ എന്നൊരു മനോവൈകല്യം കൂടിയുള്ള ആളുകളാണ് ഇക്കൂട്ടർ. മറ്റുള്ളവർക്ക് ശല്യമായി കൂട്ടത്തിൽ ഇരുന്ന് പാചകം ചെയ്യുന്നവരും ഉച്ചത്തിൽ ഇങ്ങനെ പാട്ട് കേൾക്കുന്നവരുമൊക്കെ തീർത്തും സംസ്കാരശൂന്യന്മാരാണ്. പലപ്പോഴും നമ്മുടെ നാട്ടിലേക്ക് ടൂറിസ്റ്റുകളായി വരുന്ന വിദേശികൾ നമ്മളെ പരിഹസിക്കുന്നതും ഇത്തരം ആളുകളെ അല്ലെങ്കിൽ സംഭവങ്ങളെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ്.